സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന 30-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങൾ ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ SNECക്കു കീഴിൽ പ്രവർത്തിക്കുന്ന 30-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങൾ 13, 14, 20, 21 ദിവസങ്ങളിലായി ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സ്റ്റേറ്റുകളിൽ നിന്നും 500-ലധികം വിദ്യാർത്ഥികൾ 100-ലധികം ഇനങ്ങളിൽ എട്ടോളം വേദികളിലായി മാറ്റുരയ്ക്കും. ശനി, ഞായർ ദിവസങ്ങളിൽ ആൺകുട്ടികളുടെയും 20, 21 തീയതികളിൽ പെൺകുട്ടികളുടെയും കലാമത്സരങ്ങളാണ് നടക്കുക. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ പി പി ഉമ്മർ മുസ്ലിയാർ കൊയ്യോട് ഉദ്ഘാടനം ചെയ്യും. SNEC academic council chairman Abdul Salam Baqavi Vadakkekad അധ്യക്ഷത വഹിക്കും. കലാമണ്ഡലം വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഞായറാഴ്ച നടക്കുന്ന സമാപന ചടങ്ങ് SNEC Quality Management System Chairman Munavali Shihab Thangal Panakkad ഉദ്ഘാടനം ചെയ്യും. കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ മുഖ്യാതിഥിയായിരിക്കുമെന്ന് ഭാരവാഹികളായ ഡോക്ടർ അസ്ലം വാഹി, ടി എസ് മമ്മി ഹാജി, ഷഹീർ ദേശമംഗലം, മുസ്തഫ പള്ളത്ത്, മുഹമ്മദ് ഹാരിസ് പി യു എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രൂപീകൃതമായി ഏകദേശം 100 വർഷത്തോളം ആയിരിക്കുകയാണ്. ഏകദേശം കൃത്യമായി പറഞ്ഞാൽ 98 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായിട്ട്. ഇതിൻ്റെ 100 വർഷം അടുക്കുന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള വിദ്യാഭ്യാസ സമൂഹത്തിന് നൽകിയ ഒരു പുതിയ വിദ്യാഭ്യാസ സംവിധാനമാണ് സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ. 10-ാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മതവിദ്യാഭ്യാസത്തോടു കൂടെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന മൂന്ന് സ്ട്രീമുകൾ കഴിഞ്ഞ അധ്യയന വർഷം അഥവാ 2023-24 അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തിൽ കേരള മുസ്ലിം സമൂഹത്തിന് നൽകി. ഒന്ന് ശരിയ സ്ട്രീം, കൂടുതൽ മതവിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി, കൂടെ ഭൗതിക വിദ്യാഭ്യാസവും +2 ഡിഗ്രിയും യൂണിവേഴ്സിറ്റി PG അടക്കമുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് ശരിയ സ്ട്രീം ആൺകുട്ടികൾക്ക്. അതേപ്രകാരം തന്നെ പെൺകുട്ടികൾക്ക് she stream, ഇതും ഒരു 7 വർഷത്തെ കോഴ്സാണ്. 2 വർഷം +2, 3 വർഷം ഡിഗ്രി, 2 വർഷം PG plus മതവിദ്യാഭ്യാസം നൽകുക. കൂടുതൽ പ്രഗത്ഭരായ ഭൗതിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി ധാർമ്മിക വിദ്യാഭ്യാസം നൽകുന്ന പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തിൽ ലൈഫ് സ്ട്രീം എന്ന മൂന്നാമത് സ്ട്രീമും കൂടെ കഴിഞ്ഞ വർഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള മുസ്ലിം വിദ്യാഭ്യാസ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. ഈ മൂന്ന് സ്ട്രീമുകളുടെയും കുട്ടികളുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കുക, കലാവേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തിൽ ഈ SNECയുടെ വിദ്യാർത്ഥി യൂണിയൻ സമസ്ത National Education Council Students Organisation അഥവാ SSO ഈ വർഷം മുതൽ ആരംഭിക്കുന്ന വിദ്യാർത്ഥി കലാവിരുന്നാണ് SNEC talents meet. ഈ 13, 14 തീയതികൾ ആൺകുട്ടികൾക്കും 20, 21 തീയതികൾ പെൺകുട്ടികൾക്കുമായി 4 ദിവസത്തെ കലാ വിരുന്നാണ് ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. 80-ലധികം ഇനങ്ങളിലായി 600-ലധികം മത്സരാർത്ഥികൾ 8 വേദികളിലായിട്ട് വ്യത്യസ്തമായ മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുകയാണ്. വിദ്യാർത്ഥികളുടെ life skill, soft skill, hard skill, language skill തുടങ്ങി വ്യത്യസ്തമായ കുട്ടികളുടെ സ്കില്ലുകളെ ഡെവലപ്പ് ചെയ്യുക, കണ്ടെത്തുക, പരിപോഷിപ്പിക്കുക, അത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക എന്നതാണ് ടാലൻസ് മീറ്റിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. നാളെ രാവിലെ 10 മണിക്ക് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ സമസ്തയുടെ ബഹുമാന്യനായ ട്രഷറർ കൊയ്യോട് ഉമർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. SNECയുടെ അക്കാദമിക് കൗൺസിൽ ചെയർമാൻ സലാം ബാഖവി വടക്കേക്കാടായിരിക്കും അധ്യക്ഷൻ. കേരളം കലാമണ്ഡലം VC professor V Ananthakrishnan സാറായിരിക്കും മുഖ്യാതിഥി.
News desk CCV.